പാലിയേറ്റീവ് കെയർ ട്രീറ്റ്മെന്റ് സപ്പോർട്ട് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ട്രീറ്റ്മെന്റ് സപ്പോർട്ട് യൂണിറ്റ് ആരംഭിച്ചത്. എൻ എച്ച് എമ്മിന്റെ നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തകർക്കുൾപ്പെടെ പരിശീലനം പൂർത്തിയാക്കിയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
പാലിയേറ്റീവ് പരിചരണം സാമൂഹ്യ ഉത്തരവാദിത്വം എന്ന സന്ദേശം നൽകിയാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ ട്രീറ്റ്മെന്റ് സപ്പോർട്ട് യൂണിറ്റ് ആരംഭിച്ചത്. പാലിയേറ്റീവ് കെയർ ട്രീറ്റ്മെന്റ് സപ്പോർട്ട് യൂണിറ്റിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
നിങ്ങൾക്കും ഈ പറഞ്ഞ കണക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, ഇന്ന ചികിത്സയുണ്ട്. ഇവിടെ നമുക്ക് കേവലം ആശാപ്രവർത്തകരെ കൊണ്ടോ അല്ലെങ്കിൽ വോളണ്ടി വരുന്ന വോളണ്ടിയേഴ്സിനെ കൊണ്ടോ മാത്രം ഈ വലിയ വലിയ നമ്പർ, ഞാൻ പറഞ്ഞില്ലേ, ക്യാൻസർ രോഗികളെ മാത്രം നോക്കാനാണെങ്കിൽ ഒരുപക്ഷെ പറ്റിയേക്കാം, അല്ലെങ്കിൽ കിഡ്നി രോഗികളെ മാത്രം നോക്കാനാണെങ്കിൽ പറ്റിയേക്കാം. അതിനപ്പുറം കിടപ്പ് രോഗികളെ, എന്ത് തരത്തിലുള്ള ആ, സാന്ത്വനം ആവശ്യമുള്ളവരെയാണെങ്കിലും ഇവരെ ഒന്ന് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ നമ്പർ ഓഫ് വോളണ്ടിയേഴ്സിനെ വേണം, ഒരുപാട് സ- സന്നദ്ധ പ്രവർത്തകരെ വേണം. ഇവിടെയാണ് നമ്മുടെ പാലിയേറ്റീവ് നയത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് മുന്നേറ്റം ഉണ്ടാകേണ്ടത്. അപ്പം അങ്ങനെ മാനസികമായിട്ട് തയ്യാറാവുന്ന വ്യക്തികളെ ട്രെയിൻ കൊടുക്കുക ട്രെയിൻ ചെയ്യേണ്ടി വരും. നെക്സ്റ്റ് ഡോർ മനുഷ്യൻ, അതായത് നമ്മുടെ വീട്ടിലെ അമ്മ അപ്പൂപ്പന്മാർ, അമ്മൂമ്മമാർ, ഇങ്ങനെയുള്ളവരെ ആദ്യം കെയർ ചെയ്യുക. തൊട്ടപ്പുറത്തുള്ളവർ, അവർക്ക് ഈ പറഞ്ഞ കണക്ക് ചെറുപ്പക്കാരോ അങ്ങനെ ബന്ധുക്കളോ ആരും ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കൂടി കാര്യം നമ്മൾ ഏറ്റെടുക്കുവാൻ മാനസികമായി തയ്യാറാകുക. അവർക്ക് പെട്ടെന്നൊരു വേദന എന്ന് പറയുമ്പോൾ അവരെന്ത് തര- മരുന്നുകളാണ് കഴിക്കുന്നത്, വേദനയ്ക്കുള്ള മരുന്ന് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഓയിൻമെന്റ് ഉണ്ടോ എന്ന് നമുക്കൊന്ന് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു സ്പർശത്തിലൂടെ അവർക്കൊരു ചി- ചികിത്സ നൽകാൻ പറ്റും. ഇങ്ങനെ ബൃഹത്തായ ഒരു പദ്ധതിയാണ് ശരിക്കും സർക്കാർ ഉന്നമിടുന്നത്. അപ്പോൾ ഇപ്പോൾ കുടുംബശ്രീ അത് ഏറ്റെടുത്ത് കുറച്ച് പേർക്ക് ട്രെയിനിങ് കൊടുക്കാൻ തയ്യാറായി വരുന്നുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ഡയാലിസിസ് രോഗികളെയാണ് ആദ്യഘട്ടമായി പദ്ധതിയുടെ ഭാഗമാക്കുന്നത്. ഡയാലിസിസ് കിറ്റും എറിത്രോപോയിറ്റിൻ ഇഞ്ചക്ഷൻ എന്നിവ പൂർണ്ണമായും സൗജന്യമായി നൽകുന്ന സ്ഥിരം സംവിധാനത്തിനാണ് ബ്ലോക്ക് പഞ്ചായത്തും ആരോഗ്യവകുപ്പും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. സാന്ത്വന സ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം മുൻമന്ത്രി ഷിബു ബേബി ജോൺ നിർവഹിച്ചു.
അന്നേരം ആരോഗ്യരംഗത്ത് നമ്മൾ കൈവരിച്ചിട്ടുള്ള മുന്നേറ്റം ഇന്ന് നമുക്ക് നഷ്ടപ്പെടുന്നു. കൂടുതൽ ഭീതിജനകമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പലപ്പോഴും പോകുന്നു എന്നുള്ള സവിശേഷതയുണ്ട്. ഇന്ന് രാവിലത്തെ ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ മറ്റൊരു കാര്യം, അത് മലയാളി നാട്ടിൻപുറങ്ങളിൽ ഏകദേശം എൺപത്തിരണ്ട് ശതമാനം ആൾക്കാർ മരണപ്പെടുന്നത് ആശുപത്രികളിലാണ്. അത് നമ്മുടെ ആരോഗ്യ ഇതിനെക്കുറിച്ച് അവബോധത്തിന്റെ ഒരു തെളിവാണ്. പക്ഷെ അത് മറ്റൊന്നുകൂടെ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ മരണപ്പെടുന്നതിന്റെ ചെലവ്, വെന്റിലേറ്ററിലിട്ട് നീട്ടി ഇതെല്ലാം കഴിഞ്ഞ് മരണപ്പെടുന്നതിന്റെ ചെലവ് വളരെ കൂടുതലാണ് മലയാളി നേരിടുന്നത്. പ്രത്യേകിച്ച് നാട്ടിൻപുറങ്ങളിലാണ്. പട്ടണങ്ങളിലേക്കാൾ കൂടുതൽ ആൾക്കാർ നാട്ടിൻപുറങ്ങളിലാണ് ആശുപത്രിയിൽ മരണപ്പെടുന്നത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഹെൽത്ത് ഇൻസ്പെക്ടർമാരും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലെ ഓരോ പ്രവർത്തകരും എല്ലാവരും, അത് പ്രത്യേകിച്ച് ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് നടത്തിയ ഒരു മുന്നേറ്റമായിരുന്നു നമ്മുടെ ക്യാൻസർ സർവേ. ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ആളുകൾ സർവേക്ക് വിധേയമായപ്പെട്ടപ്പോൾ നമുക്ക് വന്ന കണക്ക് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പേരെ പ്രൈമറി സ്ക്രീനിങ് ആവശ്യമായി വേണ്ടി വന്നു. പക്ഷേ നമ്മുടെ പ്രൈമറി സ്ക്രീനിങ് കഴിഞ്ഞപ്പോൾ നമ്മൾ സെക്കൻഡറിയിലേക്ക് അവരുടെ കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി വന്നത് നമ്മൾ ഈ ക്യാൻ ചവറ എന്ന പേരിൽ പുതുതായി നൂതനമായി ഏറ്റെടുത്ത പദ്ധതിയുടെ ഭാഗമായി അത് നമ്മൾ കടന്നു വന്നത്, നാം എത്തപ്പെട്ടത് ആയിരത്തി എണ്ണൂറോളം ആളുകൾ ഇനിയും സെക്കൻഡ് ലെവൽ ഈ സെക്കൻഡറിയിലേക്ക് ടെസ്റ്റിന് വിധേയരാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ സമൂഹത്തെ ആകെ ബാധിക്കുന്ന മുഴുവൻ വിഷയങ്ങളെയും ഘട്ടം ഘട്ടമായി ഏറ്റെടുത്തുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം സ്വാഗതം പറഞ്ഞു. എൻ എച്ച് എം ജില്ലാ പാലിയേറ്റീവ് പ്രോഗ്രാം കോർഡിനേറ്റർ അനൂജ് പദ്ധതി വിശദീകരിച്ചു. Doctor Anitha A, doctor Sreekumar, Pradeep Kumar, N S Ajith തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra, Thekkumbhagam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.